Audio Jungle. Audio Jungle.
മാസം ഒരു 10,000 അല്ലെങ്കിൽ ഒരു 15,000 രൂപയൊക്കെ ശമ്പളം വാങ്ങിക്കുന്ന ഒരു സാധാരണക്കാർ ആയിട്ടുള്ള പല ആൾക്കാരുടെ കയ്യിലും അത്യാവശ്യം നല്ലൊരു നീക്കിയിരിപ്പും എമർജൻസി ഫണ്ടും ഒക്കെ ഉള്ള പല ആൾക്കാരെയും എനിക്കറിയാം. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേവിങ്സ് വേണമെന്ന് നിങ്ങൾ സ്വയം വിചാരിക്കണം അല്ലേ? നമ്മളതിന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും സേവിങ്സ് ഉണ്ടാക്കാം. നിങ്ങൾക്കൊരു വരുമാനമുള്ള വ്യക്തികളാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് സേവിങ്സ് ഉറപ്പായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സോ ഒരു ക്ലാരിറ്റി ഇല്ല നിങ്ങളുടെ മുന്നിൽ, വരുമാനമുണ്ട് ചിലവുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ക്ലാരിറ്റി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ മുന്നിൽ, എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ പണം സേവ് ചെയ്യാൻ എന്നത് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. It is for very beginners. ഞാൻ റിസ്ക്കുള്ള ഫാക്ടേഴ്സൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള പല കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് വരുമാനം വരുന്ന സമയത്ത് എല്ലാവരും നമ്മുടെ അടുത്ത് പറയാറുണ്ട് സേവ് ചെയ്യണമെന്ന്. പക്ഷേ അതെങ്ങനെ സേവ് ചെയ്യണം, നമ്മുടെ പണം എങ്ങനെയാണ് നിക്ഷേപിക്കേണ്ടത്, ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊന്നും പലപ്പോഴും ക്ലാരിറ്റി നമുക്കുണ്ടാവത്തില്ല അല്ലേ? പക്ഷേ ഈ ഒരു ക്ലാരിറ്റിയോട് കൂടി നമ്മൾ ജീവിതത്തെ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിൽ കൈവരിക്കാനും ഫിനാൻഷ്യലി ഫ്രീ ആയിട്ടിരിക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഓൾ റൈറ്റ്, അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണിയിൽ അല്ലെങ്കിൽ നമുക്ക് വരുമാനം കിട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് എവിടെയൊക്കെ നിക്ഷേപിക്കാൻ നമ്മുടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, റിസ്ക് വളരെ കുറഞ്ഞ തരത്തിൽ അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് പറയാനുള്ള കുറേ കാര്യങ്ങൾ, FDs, നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിനകത്ത് ഒരു തുക നമുക്ക് FD ഇടാം. അതുപോലെ നമുക്ക് റിക്കറിങ് ഡിപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് SIP start ചെയ്യുക. മ്യൂച്വൽ ഫണ്ടിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ട്. സോ ഒരു എമൗണ്ട് SIP ആയിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ഇനി നിങ്ങൾക്ക് ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, ഗോൾഡിൻ്റെ പ്രൈസൊക്കെ കയറി വരുവാണെങ്കിലും അപ്പം അതിപ്പം ETF, gold ETF ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ല ഇനി ഗോൾഡ് കോയിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പം ഫിസിക്കൽ ഗോൾഡ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നമുക്കിങ്ങനെ പല തരത്തിൽ നമ്മുടെ പണത്തിന് നമുക്ക് സേവ് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം റിസ്ക് ഇല്ലതാനും എങ്കിലും നമ്മുടെ കയ്യിലിരുന്ന് നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസിൽ അക്കൗണ്ടിൽ കാണിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോകേണ്ടിയിരുന്ന പണമാണ്. അത് നമ്മൾ പേർപ്പസ്ഫുള്ളി സേവ് ചെയ്യുകയാണെങ്കിൽ ബൈ ഗ്രാജ്വലി ഓരോ മാസം കഴിയും തോറും നമ്മുടെ സേവിങ്സ് ഇങ്ങനെ കൂടിക്കൂടി വരും. ഇപ്പോൾ നമ്മളൊരു 1 ഇയറൊക്കെ ടാർഗറ്റ് ചെയ്ത് ഇത്ര എമൗണ്ട് സേവ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് അതിന് വേണ്ടിയിട്ടൊരു പ്ലാനൊക്കെ സെറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ എന്താണ് ആ പണം നമ്മളെ കൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കും. ആൻഡ് then നമുക്ക് മുമ്പിൽ രണ്ട് വഴികളുണ്ട് സേവ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ പണം സമ്പാദിക്കണമെങ്കിൽ. എന്തൊക്കെയാണ് ആ വഴികൾ? ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ചിലവുകൾ ചുരുക്കുക.
And then increase your income. ശരിക്കും നിങ്ങൾ ഈ രണ്ട് കാര്യത്തിലും ഫോക്കസ്ഡും ആയിരിക്കണം. എങ്കിൽ മാത്രം ആണ് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കൊരു എമൗണ്ടൊക്കെ കുറഞ്ഞ കാലയളവിൽ സേവ് ചെയ്തെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം ചിലവുകൾ ചുരുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. ഇപ്പം മൂവി, ടിവിയിൽ ചിലപ്പോൾ സബ്സ്ക്രിപ്ഷൻസും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഒരു സബ്സ്ക്രിപ്ഷൻസും കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്നൊരു റിവാർഡ് പോലെ ഒരു 500 രൂപയാണിപ്പം ഒരു സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് വേണ്ടാന്ന് നിങ്ങൾക്ക് വിചാരിച്ച് അത് നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് സൈമുൾട്ടേനിയസ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു 500 റുപ്പീസിൻ്റെ റിക്കറിങ് ഡിപ്പോസിറ്റോ അല്ലെങ്കിൽ ഒരു SIPയോ സ്റ്റാർട്ട് ചെയ്യുക. അതായത് നിങ്ങൾ ആ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിനിലോട്ട് നിങ്ങളെ തന്നെ ഒന്ന് പുഷ് ചെയ്ത് കൊണ്ടുപോകുന്ന തരത്തിലോട്ട് നിങ്ങളൊന്ന് വളരുക. ഇനിയിപ്പോൾ സാലറിയിലൊരു ഹൈക്ക് കിട്ടി, ഒരു 5000 റുപ്പീസ് ഒക്കെ ഒരു ചിലപ്പം ഒരു ഹൈക്കാണെങ്കിൽ അത്രയും രൂപയുടെ നമുക്കൊരു RD start ചെയ്യുക. അതൊരു 5 ഇയേഴ്സിലോട്ട് പൊക്കോട്ടെ. അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടാണ്, ആ ഒരു എമൗണ്ട് നിങ്ങൾ കംഫർട്ടബിളെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടിനകത്ത് ഒരു SIP start ചെയ്യുക. സോ ഇങ്ങനെ നമുക്കൊരു പൈസ നമ്മുടെ കയ്യിലോട്ട് എക്സസ് ആയിട്ട് വരുന്ന സമയത്ത് അതിനെ ഓവർ സ്പെൻഡ് ചെയ്യാണ്ട് നമ്മളതിനെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആക്കി മാറ്റാനുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് നമ്മൾ വളരുക എന്നതാണ് ഞാനിവിടെ പറയാൻ വന്ന കാര്യം. ഓൾ റൈറ്റ്, ഇനി നമുക്കെല്ലാവർക്കും ഉള്ള കാര്യമാണ് സോഷ്യൽ മീഡിയ സ്ക്രോളിങ്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ബൈയിങ് ഡിസിഷൻസിനെ. ഓക്കെ, അപ്പം അതിനെ ഓവർകം ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈഫിലൊരു മിനിമലിസ്റ്റ് ആകുക എന്നത് തന്നെയാണ്. അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരുപാട് പർച്ചേസുകളൊക്കെ നമ്മളെ സ്റ്റോപ്പ് ചെയ്യിക്കാൻ നമ്മുടെ ബ്രെയിൻ നമ്മളെ ഹെൽപ്പ് ചെയ്യിക്കും. ഓക്കെ, അതായത് നമ്മുടെ അലമാര തുറക്കുമ്പോൾ, നമ്മുടെ വാർഡ്രോബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡ്രസ്സ് കളക്ഷൻസൊക്കെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നിങ്ങൾ ചുരുങ്ങി നമുക്ക് ആവശ്യമുള്ള ഒരു 10-ഓ 15-ഓ 20-ഓ ഡ്രസ്സസ് മാത്രം വെച്ചിട്ടുള്ള വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു കബേർഡ്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന രണ്ടോ മൂന്നോ പെർഫ്യൂംസുകൾ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന രണ്ടോ മൂന്നോ ചപ്പൽസ്, അങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വളരെ മിനിമലിസം ചേർത്ത് വെച്ച്, എന്ന് വെച്ചാൽ നമ്മൾ തീരെ പിശുക്കി ജീവിക്കുക എന്നൊന്നും കൺസെപ്റ്റ് അല്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ സ്പെൻഡ് ചെയ്യാം. പക്ഷേ നമ്മൾ നീഡ്സും വാൻസുകളും തിരിച്ചറിഞ്ഞ് നമ്മുടെ ആ ഒരു തരത്തിലോട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാൻ കൂടി സാധിക്കുകയാണെങ്കിൽ, ഓഫ് കോഴ്സ് ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരും. നമ്മുടെ മൈൻഡിൽ നമ്മൾ എന്താണോ പ്രോഗ്രാം ചെയ്യുന്നത് അത് തിരിച്ച് നമ്മളിലോട്ട് വരുമെന്നാണ് പറയുന്നത്. What you think you become എന്നാണ് ബുദ്ധൻ പറഞ്ഞിരിക്കുന്നത്. റൈറ്റ്. അപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ മൈൻഡിൽ പണത്തിനെ പറ്റി വളരെ പോസിറ്റീവായിട്ടും, അല്ലെങ്കിൽ എനിക്കത് ഉണ്ടാക്കാൻ സാധിക്കും, പണം എനിക്ക് എന്നിലോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലോട്ട് ഞാൻ വിചാരിക്കുന്ന പോലെ ആ തരത്തിലോട്ട് എനിക്ക് വെൽത്തിയാക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുകയും അതിന് വേണ്ടിയിട്ടുള്ളൊരു ആക്ഷൻ പ്ലാൻസും ഒക്കെ നിങ്ങൾ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ഗ്രാജ്വലി, ബിലീവ് മീ, നിങ്ങൾക്കോട്ട് അതിലോട്ട് എത്താൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് കഷ്ടതകളിലും കടങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മുമ്പിൽ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റും ഒരു ആക്ഷൻ പ്ലാൻസും അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ വരുമാനത്തിന് ഉതകുന്ന രീതിയിലുള്ളൊരു ജീവിത ശൈലിയും അതുപോലെ ഒരു പാസീവ്, പലതരത്തിലെ passive income streams find out ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുവെങ്കിൽ ഒക്കെ ആ കിട്ടുന്ന നമ്മളിലോട്ട് കിട്ടുന്ന ആ പണത്തിനെ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും, അതിപ്പം FDസും RDസും മ്യൂച്വൽ ഫണ്ടും എന്തൊക്കെ തന്നെയാണെങ്കിലും അനാവശ്യമായിട്ട് അത് ചിലവായി പോകാണ്ട് വേണ്ട വിധത്തിൽ അതിനെ നിക്ഷേപിക്കാനും കൂടി നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമുക്ക് ഓവർ the year നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം ഇതാണ്. അപ്പോൾ നമുക്ക് മുമ്പിൽ ജീവിതത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ സ്കൂളുകളിലും ഒക്കെ എങ്ങനെയാണ്, നമ്മൾ ആദ്യമേ ടീച്ചർ വരുന്നു, പല പല കാര്യങ്ങൾ ലെസൺസ് നമ്മൾ പഠിക്കുന്നു, ആൻഡ് we have exams അല്ലേ? അതിന് ശേഷമാണ് നമുക്ക് പരീക്ഷ വരുന്നത്. പക്ഷെ ജീവിതത്തിൽ അങ്ങനല്ല. പക്ഷെ ജീവിതത്തിൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. പല പരീക്ഷകളും പരീക്ഷണങ്ങളും കഴിയുമ്പോഴാണ് പല പാഠങ്ങളും നമ്മൾ ഉൾക്കൊള്ളുന്നത് അല്ലേ? അപ്പോൾ thank you so much watching this video. Love you all. അപ്പം see you on the next video. Bye.